എമ്പുരാന്റെ വിജയത്തോടെ മഞ്ജു വാര്യരുടെ താരമൂല്യം ഒരുപടി കൂടി ഉയർന്നിരിക്കുകയാണ്. സിനിമയെപ്പറ്റി പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും മഞ്ജു വാര്യരുടെ പ്രകടനം ഏവരുടെയും കയ്യടി നേടി. ഏറെക്കാലത്തിന് ശേഷമാണ് കരിയറിൽ ഇത്രയും ശക്തമായ കഥാപാത്രം മഞ്ജു വാര്യർക്ക് ലഭിക്കുന്നത്. ആദ്യ ഭാഗം ലൂസിഫറിനേക്കാൾ എമ്പുരാനിൽ പ്രിയദർശിനി എന്ന കഥാപാത്രത്തിന് പ്രാധാന്യമുണ്ട്. മലയാളത്തിന് പുറമെ തമിഴകത്തും മഞ്ജുവിന് ശ്രദ്ധേയ വേഷങ്ങൾ ഇന്ന് ലഭിക്കുന്നുണ്ട്. ഒരു കോടിയോളമാണ് തമിഴിൽ മഞ്ജു വാങ്ങിയ പ്രതിഫലമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇക്കാലയളവിനിടെ സാമ്പത്തികപരമായി മഞ്ജു വാര്യർക്കുണ്ടായ വളർച്ചയും എടുത്തു പറയേണ്ടത് തന്നെയാണ്. വിലപിടിപ്പുള്ള നായികമാരിൽ ഒരാളായി മഞ്ജു വാര്യർ പടിപടിയായി സാമ്പത്തികമായി വളർന്നുവരികയാണ്. ഇന്നും ലളിതമായ ജീവിതമാണ് മഞ്ജു വാര്യർ ആഗ്രഹിക്കുന്നത്. ഏക ആഡംബരം ലക്ഷ്വറി കാറുകൾ മാത്രമാണ്. കാറുകളോട് വലിയ താൽപര്യം താരത്തിനുണ്ട്. Mini Cooper S E electric hatchback വാങ്ങിയ ഇന്ത്യയിലെ ആദ്യ സെലിബ്രിറ്റി മഞ്ജു വാര്യറാണ്. റേഞ്ച് റോവർ, ബെൻസ് എന്നീ കാറുകളും മഞ്ജു വാര്യരുടെ കളക്ഷനിലുണ്ട്. ഇതിനു പുറമെ ലക്ഷ്വറി ബൈക്കായ ബിഎംഡബ്ല്യു അടക്കം താരം സ്വന്തമാക്കി. നൂറ്റിനാൽപ്പത് കോടിക്ക് മുകളിൽ ആസ്തി മഞ്ജു വാര്യർക്ക് ഇന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ. ഇന്നത്തെ നിലയിലേക്കുള്ള മഞ്ജുവിന്റെ വളർച്ച ഏവർക്കും പ്രചോദനമാണ്. ഒരു ഘട്ടത്തിൽ സാമ്പത്തികമായി ഒന്നും കയ്യിലില്ലാത്തയാളായിരുന്നു മഞ്ജു വാര്യർ. നൃത്തവേദിയിലൂടെ പണം സ്വരൂപിച്ച ഒരു സമയം മഞ്ജുവിനുണ്ട്. ഒരിക്കൽ ഡബ്ബിങ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിട്ട സമയത്ത് മഞ്ജു വാര്യരുടെ കയ്യിൽ പണമൊന്നും ഇല്ലായിരുന്നുവെന്നാണ് ഭാഗ്യലക്ഷ്മി സൂചിപ്പിച്ചത്. മഞ്ജു തന്നെയാണ് ഇക്കാര്യം പറഞ്ഞതെന്നും ഭാഗ്യലക്ഷ്മി അന്ന് റിപ്പോർട്ടർ ചാനലിൽ പറഞ്ഞു. വിവാഹ ജീവിതം തകർന്നതോടെ ഭർത്താവ് ദിലീപിൽ നിന്നും ജീവനാംശമായി ഒന്നും വാങ്ങാതെയാണ് മഞ്ജു വാര്യർ പുതിയ ജീവിതം കെട്ടിപ്പടുത്തത്. ഇന്ന് മലയാളത്തിലെ ഏറ്റവും സമ്പന്നയായ നടിമാരിൽ ഒരാളാണ് മഞ്ജു വാര്യർ. എമ്പുരാന് ശേഷം മഞ്ജുവിന്റെ വരാനിരിക്കുന്ന സിനിമ മിസ്റ്റർ എക്സ് ആണ്. നടൻ ആര്യ, ഗൗതം കാർത്തിക്, ശരത്കുമാർ എന്നിവർ തമിഴ് ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്നു. മഞ്ജു വാര്യരുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ഇന്ന് ആരാധകർ.